നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ നമ്മുടെ ബസ്ലിക്ക ദേവാലയത്തിൽ തമ്പടിച്ചിരിക്കുന്നവരെ പുറത്താക്കാനായിട്ട് കഴിയാത്തത് നമ്മളുടെ ചുണകേടാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനറൽ വിശ്വാസികളുടെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ബസ്ലിക്ക ഇടവകക്കാരുടെയും. നമുക്ക് പറയാൻ എളുപ്പമാണ്, നമ്മൾ ക്ഷമ കാണിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ രീതിയിലുള്ള ക്ഷമ, അല്ലെങ്കിൽ അവർ തനിച്ച് മടുത്ത് ഇറങ്ങിപ്പൊക്കോളും, ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ നമ്മൾ കാണിക്കുന്നത് വെറും ഭീരുത്തരമാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഈ സംഗതി നടക്കുന്നത്, ഇങ്ങനെയൊരു സംഗതി നടക്കുന്നത് മറ്റൊരു രൂപതയിലാണ് എന്ന് വെച്ചോ, ഉദാഹരണം ചങ്ങനാശ്ശേരിയിലോ പാലയിലോ. പത്തോ ഇരുപതോ എറണാകുളത്തുകാർക്ക് ധൈര്യമുണ്ടോ പാലായിലോ ചങ്ങനാശ്ശേരിയിലോ പോയിട്ട് ഇതുപോലെ ഒരു കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്താനായിട്ട്? അങ്ങനെ ആരെങ്കിലും മുതിർന്നാൽ അവരെ കൊട്ടയിലിട്ട് കൊണ്ടുവരേണ്ട ഗതികേട് വരും. അപ്പോൾ നമ്മൾ തികച്ചും കാണിക്കുന്നത് ഭീരുത്തരമാണ്, തൻ്റെ ഇടമില്ലായ്മയാണ്, കറേജിൻ്റെ കുറവാണ്, നട്ടെല്ല് ഇല്ലാത്തതിൻ്റെ കുറവാണ്, അമ്മയുടെ മുലപ്പാൽ കുടിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഞാൻ എന്നും പറയാറുണ്ട് ഇതിൻ്റെ അകത്ത് നമ്മുടെ അതിരൂപത നേതൃത്വത്തിൻ്റെ കൈയുണ്ട് എന്ന്. കാരണം ഞാൻ പാമ്പ്ലാനിയെ വിശ്വസിച്ചിട്ടില്ല, പാമ്പ്ലാനിയെ ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാരണം ഒരു സഭാധികാരിയുടെ അതുപോലെ തന്നെ അതിരൂപത ഭരിക്കുന്ന മെത്രാൻ്റെ അറ്റ്ലീസ്റ്റ് മൗന സമ്മതത്തോടെ അല്ലാതെ അവിടെ പോലീസ് ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കില്ല. അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ് അത്. അല്ലെങ്കിൽ അവർ സമ്മതിച്ചു തരണം അവരെക്കാൾ പ്രതാപമുള്ള, അവരെക്കാൾ ശക്തിയുള്ള എന്തോ ശക്തി, ഏതോ കരങ്ങൾ അവർക്ക് മുകളിൽ അവരെ ബൈപ്പാസ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൽദായ ലോബിയെയാണ്. അല്ലെങ്കിൽ അവർ അഡ്മിറ്റ് ചെയ്യണം ഞങ്ങൾ നിസ്സഹായരാണ്, ഏതോ ഇതര ശക്തികളാണ് ഇതിൻ്റെ പിന്നിൽ എന്നവർ അഡ്മിറ്റ് ചെയ്യണം. അത് അഡ്മിറ്റ് ചെയ്യാത്തിടത്തോളം കാലം, അത് സമ്മതിക്കാത്തിടത്തോളം കാലം നമ്മുടെ അതിരൂപത നേതൃത്വവും നമ്മുടെ സഭാ നേതൃത്വവും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ തട്ടിലും പാമ്പ്ലാനിയും ഒരിക്കലും നമ്മളുടെ കുർബാന അംഗീകരിച്ചിട്ടില്ല. ഒരു ഗതിയില്ലാത്തതുകൊണ്ട് നമുക്കത് അനുവദിച്ചു തന്നിരിക്കുന്നതാണ്. എറണാകുളം അതിരൂപതയുടെ തലവനാണ് മാർ തട്ടിൽ, അദ്ദേഹത്തിൻ്റെ വികാരിയാണ് മാർ പാമ്പ്ലാനി. ഈ രണ്ടുപേരും എറണാകുളത്തെ വിശ്വാസികൾ എറണാകുളത്തെ വിശ്വാസികൾ അർപ്പിക്കുന്ന ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാനായിട്ട് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം അവരുടെ മനസ്സെവിടെയെന്ന്. അവരുടെ ആസ്ഥാനം ഇവിടെ, അവരുടെ ഹൃദയം അവിടെ. അതനുസരിച്ച് ഈ സിനഡിൽ ഒരാക്കം കിട്ടുവാൻ വേണ്ടി അവർ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പുകാരെ പറഞ്ഞിട്ടിരിക്കുന്നതല്ലേ? കാരണം സിനഡിൽ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുവാനായിട്ട്, ആക്കം കിട്ടുവാനായിട്ട്, ഒരു മുൻതൂക്കം കിട്ടുവാനായിട്ട് ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടല്ലേ ഈ കുത്തിത്തിരിപ്പുകാരെ അവർ സൈഡിൽ നിന്ന് ഒത്താശ ചെയ്ത് വിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെയും കൂടി പങ്കോടെ ഒത്താശ ചെയ്ത് വിട്ടിരിക്കുന്നത് എന്ന് നമ്മൾ ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. Thank you very much.